ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പല്ലവിയും sethuവും അവരാഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കിട്ടിയ സന്തോഷത്തിലാണ്. ഒരുപാട് നാൾ അവരാഗ്രഹിച്ചതാണ് തൻ്റെ വിവാഹം നടത്തണമെന്ന്. പക്ഷെ പല പല പ്രശ്നങ്ങളും പല തടസ്സങ്ങളും വന്നതോടുകൂടി തന്നെ അവർക്ക് ആ ഒരു വിവാഹം നടക്കാനായിട്ട്, ആ വിവാഹം നടക്കാതെ പല പ്രശ്നങ്ങളും കൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. എന്നാൽ പൈസയോ സ്ത്രീധനമോ ഒന്നും വേണ്ട, വെറും 750 രൂപയുണ്ടെങ്കിൽ ഒരു വിവാഹം നടത്താമെന്ന് അവർ തെളിയിച്ച് കാണിക്കുകയും ചെയ്തു. ആ സന്തോഷത്തിലാണ് അവര്. മാത്രമല്ല, അതിൻ്റെ മുന്നോടിയായിട്ട് വിവാഹത്തിന് ശേഷമുള്ള സദ്യയും മധുവിധു ആഘോഷവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊടി പൊടിക്കുമ്പോൾ അതൊന്നും കണ്ടിഷ്ടപ്പെടാതെ ഇങ്ങനെ നെഞ്ചൊക്കെ തകർന്ന് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മളെ indra. ഇനി indra എന്തൊക്കെ കാട്ടിക്കൂട്ടും, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി പൊന്നുമടത്തിലുണ്ടാകും, അവസാനം ഇന്ദ്രനെ ആ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മൾ ഇത്രയും നാൾ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇത്രയും നാൾ വിചാരിച്ചതുപോലെ ഒന്നുമല്ല ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവിയുടെയും sethuവിൻ്റെയും ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും എന്നാൽ ഇന്ദ്രന്റെ ജീവിതത്തിലെ കരിപുരണ്ട ദിവസങ്ങളുമായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളെന്ന് പറയുന്നത്. indra ആ ഋതുവിനെ വിവാഹം കഴിച്ചത് തന്നെ പല്ലവിയെ തകർക്കണം, പല്ലവിയുടെ ജീവിതം തകർക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കണ്ടിട്ടാണ്. sethuവും pallavi വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വിവാഹം തന്നെ, ഈ വിവാഹത്തിന് indra മുതിർന്നത്. പക്ഷേ ഋതുവിനെ വിവാഹം കഴിച്ചിട്ട് പോലും തനിക്ക് പല്ലവിയുടെ ജീവിതം തകർക്കാനോ അല്ലെങ്കിൽ ആ വിവാഹം മുടക്കാനായിട്ടോ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ, സങ്കടം ഇന്ദ്രന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു ഷോക്കായിട്ടാണ് ഇപ്പൊ indra നിൽക്കുന്നത്. എല്ലാവരും സ്വാതിയും പൂർണിമയൊക്കെ ചേർന്നിട്ട് അവർക്ക് സദ്യ ഒരുക്കി. വിവാഹം കഴിഞ്ഞുവെങ്കിലും ഒരു സദ്യ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ ഒരുക്കി അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, സ്വാതി, അച്ചു, ഹരി, പിന്നെ sethu, pallavi, Purnima, പിന്നെ പല്ലവിയുടെ അമ്മ ശോഭയും മാഷും ഒക്കെ എല്ലാവരും കൂടി ചേർന്ന് കഴിക്കുവാണ്. ഇതിനിടയിൽ ഋതുവും ഇന്ദ്രനും ഉണ്ട്. പക്ഷെ indra ഇത് പല്ലവിയുടെ നേർക്കാണ് indra ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ദ്രന് കഴിക്കുമ്പോൾ പല്ലവിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്ന് തെഹട്ടി തെഹട്ടി നല്ല ദേഷ്യം വരികയാണ്. അവസാനം ഭക്ഷണമൊന്നും കഴിക്കാതെ അവിടെ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് indra ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. അത് എല്ലാവരെയും വളരെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു. എന്തായാലും റിതു അപ്പോഴും ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് ഇന്ദ്രന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇന്ദ്രൻ ചെയ്യുന്നത് തെറ്റാണെന്നും തൻ്റെ കുടുംബക്കാർ ഇത്രത്തോളം സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ഇന്ദ്രന് മാത്രം എന്താ ഇത്ര പ്രശ്നമെന്ന് ഋതു ചിന്തിക്കുന്നില്ല. അവിടെയും എല്ലാം തൻ്റെ വീട്ടുകാരുടെ കുറ്റം എന്നുള്ള രീതിയിലാണ് ഋതു കാണുന്നത്. അങ്ങനെ സദ്യ കഴിഞ്ഞു, ആഘോഷങ്ങൾ എല്ലാം പൂർത്തിയായി. ഇനി അടുത്തത് മധുവിധു ആഘോഷമാണ്. അപ്പോൾ ആദ്യരാത്രിയാണ്. സേതുവും പല്ലവിയും ഭയങ്കര സന്തോഷത്തിലാണ്. അവരുടെ പുതിയ ഒരു ജീവിതം തുടങ്ങാൻ പോകുകയാണ്. അതിനിടയിൽ പൂർണിമയും പിന്നെ അച്ചുവും സ്വാതി എല്ലാവരും കൂടി ചേർന്നിട്ട് പല്ലവിയുടെ കയ്യിൽ, pallavi നേരെ സുന്ദരിയായിട്ട് സാരിയെ കൊടുത്ത് ഒരുങ്ങി പല്ലവിയുടെ കയ്യിൽ ഒരു കുട്ട നിറയെ പൂക്കളും റോസാ പൂക്കളും പിന്നെ ഗ്ലാസ്സിൽ പാലും പഴ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് പല്ലവിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പൊ ഇതെല്ലാം ഇന്ദ്രൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ pallavi പോയതിന് പിന്നാലെ തന്നെ പല്ലവിയുടെ പിന്നാലെ ഇന്ദ്രൻ പോവാനായിട്ട് നോക്കുമ്പോൾ sethu തടഞ്ഞു. sethu തടഞ്ഞിട്ട് എവിടെ പോകുന്നു, നീ നിന്റെ റൂമിൽ പോ, നിന്റെ ഭാര്യയ്ക്കൊപ്പം പോ, ഇവിടെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഓടിച്ചുവിട്ടു. എന്നിട്ട് അവിടെ sethu കയറി കതകൊക്കെ അടച്ച് അവരുടെ ജീവിതം തുടങ്ങുകയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും ഇന്ദ്രന് നല്ല ദേഷ്യമാണ്. റൂമിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഭയങ്കര ടെൻഷനിലാണ്. പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിക്കുകയും പിന്നെ അവരുടെ ആഘോഷവും ആദ്യരാത്രിയും പിന്നെ സേതുവിനെ ചേർത്ത് നിർത്തി, പല്ലവിയെ sethu ചേർത്ത് നിർത്തി. കാരണം തനിക്ക് ആരുമില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് തനിക്കൊരു കുടുംബം കിട്ടിയത്, സഹോദരങ്ങളും അമ്മയും കിട്ടിയത്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ എനിക്ക് ഒരു നല്ല ഒരു തങ്കം പോലത്തെ ഒരു ഭാര്യയും കൂടി കിട്ടിയ സന്തോഷം സേതുവിനുണ്ട്. അങ്ങനെ ആ ഒരു ആഘോഷമൊക്കെ നടക്കുകയാണ്. എന്നാൽ ഇതൊന്നും ഇന്ദ്രൻ സഹിക്കുന്നില്ല. ഇന്ദ്രൻ നല്ല ടെൻഷനിലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇന്ദ്രൻ നേരെ നോക്കുമ്പോൾ pallavi അടുക്കളയിലാണ്. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പൊ പതുക്കെ ഇന്ദ്രൻ പുറകിൽ പോയി ഒന്നും മിണ്ടാതെ നിന്നു. pallavi ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സാധനം എടുക്കാനായിട്ട് തിരിയുന്ന സമയത്ത് ഇന്ദ്രൻ മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ pallavi പേടിച്ചില്ല, സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. ഇന്ദ്രൻ അപ്പോ മുഖത്ത് ഇങ്ങനെ നോക്കി ദേഷ്യത്തോടു കൂടി നോക്കുമ്പോഴും pallavi തിരിച്ച് ദേഷ്യത്തോടു കൂടി നോക്കുന്നതല്ലാതെ പേടിക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ pallavi പറയുന്നുണ്ട്, നീ എന്ത് വിചാരിച്ചു, നീ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ പേടിക്കുമെന്നോ? പക്ഷെ എനിക്ക് നിന്നെ ഒരു പേടിയുമില്ല, എനിക്ക് ഒരു പേടിയുമില്ല, നിന്നെ പേടിക്കേണ്ട കാര്യവും എനിക്കില്ല. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രൻ പറയുവാണ്, pallavi എന്ന് വിളിക്കുമ്പോൾ പല്ലവിയല്ല, ഏട്ടത്തി അമ്മ, ഏട്ടത്തി അമ്മ എന്ന് നീ ഇനി എന്നെ വിളിക്കണമെന്ന് തിരിച്ച് sethu അവിടെ pallavi ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുകയും തൻ്റെ മുന്നിൽ നിന്നിട്ടാണ് സേതുവും പല്ലവിയും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇന്ദ്രന് നല്ല ദേഷ്യമുണ്ട്. രാത്രിയിൽ ഉറങ്ങാൻ പറ്റാതെ ഇന്ദ്രൻ ചുമരിൽ ഇങ്ങനെ കൈയിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും? ആ സമയത്താണ് ഇന്ദ്രന്റെ ഉള്ളിലുള്ള ആ ഒരു മനോരോഗി പുറത്തു വന്നത്. അപ്പോഴും pallavi പറഞ്ഞതെല്ലാം തെറ്റാണ്, pallavi പറഞ്ഞതൊന്നും ശരിയല്ല, അവിടെ indra ജിത്ത്, അതായത് ഋതു വിശ്വസിക്കുന്ന ജിത്ത് പാവമാണ്, ജിത്ത് നല്ല ഒരാളാണ് എന്നൊക്കെ ഋതു വിശ്വസിച്ചു. എന്നാൽ അവിടെ മുതലാണ് pallavi പറഞ്ഞതെല്ലാം ശരിയാണ് എന്നുള്ള ഒരു തോന്നല് ഋതുവിന് തോന്നാൻ പോകുന്നത്. നല്ല ദേഷ്യത്തോടു കൂടി indra കൈയിട്ട് ചുമരിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഋതു ഇങ്ങനെ ഒന്നും എന്തോ ശബ്ദം കേട്ടിട്ട് എണീക്കുമ്പോൾ indra കൈയിട്ടിടിക്കുന്നത് കാണുന്നു. ഉടൻ തന്നെ ജിത്തേ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടു കൂടി എന്താ എന്ന് മുഖത്തോട്ട് ചോദിക്കുകയാണ്. അവിടെ വെച്ച് പ്രൊമോ അവസാനിച്ചു. പക്ഷേ ഇത്രയും നാളും തൻ്റെ ഭർത്താവ് ഒരു നല്ല ആളാണ്, നീ വിചാരിച്ചതുപോലെയൊന്നുമല്ല pallavi, നീ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് ഋതു പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ ഒരു കാര്യം, അതായത് ഈ ഒരു അതായത് ജിത്തിന്റെ സ്വഭാവം നല്ലതാണെന്ന് പൂർണിമയും വിശ്വസിച്ചു. പൂർണിമയും ഋതു മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. എങ്കിലും അവർ വിശ്വസിച്ചത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു, എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയെന്നുള്ളത്. പക്ഷെ ഇതെല്ലാം മുഖം മൂടി മാത്രമാണ്. indra ഒരു മനോരോഗിയാണ്, pallavi പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ, pallavi പറഞ്ഞതെല്ലാം ശരിയാണ്, indra ഒരു മോശക്കാരനാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി സംഭവിക്കുക? എന്തായാലും പല്ലവിയും സേതുവും ഒന്നിച്ചതോടുകൂടി ഇന്ദ്രന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. indra ഇനി എന്ത് വേണമെങ്കിലും ചെയ്യും. അതായത് അവരെ ഇനി പുകച്ചു പുറത്ത് ചാടിക്കാനായിട്ട്, അവരെ തമ്മിൽ അകറ്റാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. എന്നാൽ ഇതെല്ലാം ബാധിക്കാൻ പോകുന്നത് ഇന്ദ്രന്റെ ജീവിതത്തെയാണെന്ന് indra മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഋതു സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കും? ഇന്ദ്രനെ അടിച്ചു പുറത്താക്കുമോ? ഋതു ഇന്ദ്രനെതിരെ തിരിയുമോ? പല്ലവിയും സേതുവും ഇന്ദ്രനെ പണി കൊടുക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.